അരി, പരിപ്പ് അല്ലെങ്കിൽ മുതിര ഇങ്ങനത്തെയൊക്കെ കാര്യങ്ങളിൽ ചാവിയിട്ട് നോക്കിയിട്ടുണ്ടോ? ഇനി ഒന്ന് ഇട്ട് നോക്കൂ കേട്ടോ. വളരെ യൂസ്ഫുൾ ആയിട്ടുള്ള കുറേ ടിപ്സുമായിട്ടാണ് ഞാൻ ഇന്നും വന്നിട്ടുള്ളത്. എല്ലാവരും സുഖമായിട്ടിരിക്കണമെന്ന് വിചാരിക്കണം കേട്ടോ. അപ്പോൾ Anreya's world-ലേക്ക് വീണ്ടും സ്വാഗതം. ആദ്യമായിട്ടാണ് നമ്മുടെ ചാനൽ കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ കൂടി മറക്കില്ല എന്ന് വിചാരിക്കണം കേട്ടോ. അപ്പോൾ നമ്മുടെ ഇന്നത്തെ ആദ്യത്തെ ടിപ്സ് എന്ന് പറയുന്നത്, നമ്മൾ ഇതേപോലെ ബോട്ടിലൊക്കെ നമ്മൾ വെള്ളം കൊണ്ടുവന്ന സമയത്ത് എത്രയൊക്കെ ടൈറ്റായിട്ട് അത് അടച്ചാലും ശരി, കുറച്ചൊക്കെ വെള്ളം ചിലപ്പോൾ ഒന്നിങ്ങനെ താഴെ പോവില്ലേ. അപ്പൊ അങ്ങനെ പോവാതിരിക്കാനായിട്ട് അപ്പോൾ ഇതേപോലെ ഒരു റബ്ബർ ബാൻഡ് എടുക്കുക. അതിനുശേഷം നമ്മളിതൊന്ന് ഇങ്ങനെ ഇട്ട് കൊടുക്കുക. അതിനുശേഷം നമ്മളൊന്ന് അടച്ചു നോക്കൂ. ഒന്നും പിന്നെ പേടിക്കാനില്ല, വെള്ളം വീണ് പോവില്ല. അതേപോലെ നമുക്ക് ഒട്ടും നമുക്ക് പേടിക്കാനില്ല, പിന്നെ ഒരു തുള്ളി പോലും വെള്ളം താഴെ വീണ് പോവില്ല. പിന്നെ നല്ല ടൈറ്റിലൊന്ന് അടച്ചാൽ മതി. അപ്പൊ ലീക്ക് ആവുമോ എന്നുള്ള ഒരു പേടി വേണ്ട. നമുക്ക് എവിടെ വേണേലും നമ്മുടെ ബാഗിലോ ഒക്കെ നമുക്ക് ക്യാരി ചെയ്യാനും പറ്റും. ചെരിഞ്ഞാലും തിരിഞ്ഞാലും ഒന്നും നമുക്ക് വെള്ളം പോവില്ല. അപ്പൊ ഇങ്ങനെ ഒരു കാര്യം ഒന്ന് ട്രൈ ചെയ്ത് നോക്കൂ കേട്ടോ. ഇനി അടുത്തൊരു കാര്യം എന്ന് പറയണത്, നമ്മൾ ഇതേപോലെ ക്യാരറ്റൊക്കെ നമ്മൾ ഫ്രിഡ്ജിൽ ഡയറക്റ്റ് വെച്ചാലും ശരി, കുറച്ച് ഒരു മൂന്നാല് ദിവസം ആകുമ്പോഴത്തേക്ക് തന്നെ ഇതേപോലെ ആവൂല്ലേ, ഇങ്ങനെ കേടായിട്ട്. അപ്പൊ ഇതിനെ നമുക്ക് ഫ്രഷ് ആക്കി എടുക്കണമെങ്കിൽ ഒരു കാര്യം ചെയ്താൽ മതി. ഇതേപോലെ കുറച്ച് വെള്ളത്തിൽ നമ്മളിപ്പോൾ ഉണ്ടാക്കുന്നതിൻ്റെ മുന്നേ നമ്മൾ തലേ ദിവസം ഇങ്ങനെ വെള്ളത്തിൽ വെള്ളം മുങ്ങി കിടക്കുന്ന രീതിയിൽ ഒഴിക്കണേ. എന്നിട്ട് നമ്മൾ വെള്ളത്തിലൊന്ന് ഇട്ട് വെച്ച് കഴിഞ്ഞാൽ തലേ ദിവസം ഇട്ട് വെച്ചാൽ പിറ്റേ ദിവസത്തേക്ക് നല്ല ഫ്രഷ് ആയിട്ട് നമുക്ക് കിട്ടും. ഇനിയിപ്പോൾ അതല്ല, ഇങ്ങനത്തെ ഇത് ഫ്രഷ് ആവുന്നത് മാത്രമല്ല, നമുക്ക് ഫ്രിഡ്ജിൽ കുറേ കാലം കുറേ ദിവസങ്ങൾ നമുക്ക് കാലമല്ല കേട്ടോ, കുറേ ദിവസങ്ങൾ നമുക്ക് ഇങ്ങനെ കേടാവാതെ നല്ല രീതിയിൽ ഫ്രഷ് ആയിട്ട് ഇരിക്കണം. ക്യാരറ്റ് മാത്രമല്ല, കുക്കുംബർ ആണെങ്കിലും എന്ത് കാര്യമാണെങ്കിലും നല്ല ഫ്രഷ് ആയിട്ട് ഇരിക്കണം എന്നുണ്ടെങ്കിൽ നമുക്ക് ചെയ്യാൻ പറ്റുന്ന കാര്യമാണ്. നമ്മൾ ഇതേപോലെ എന്തെങ്കിലും ഒരു കണ്ടെയ്നറിലോ എന്തിലെങ്കിലും നമ്മൾ വെള്ളം എടുത്തിട്ട് അതിലോട്ട് നമ്മൾ ഇത് മുങ്ങി കിടക്കുന്ന രീതിയിൽ കുറച്ചും കൂടെ വെള്ളം ഒഴിക്കണേ. എന്നിട്ട് നമ്മളിത് അടച്ചിട്ട് ഫ്രിഡ്ജിൽ വെക്കുകയാണെങ്കിൽ കുക്കുംബർ ആണെങ്കിലും ശരി, ഇതേപോലെ ഇങ്ങനെ കേടാവാതെ ഇങ്ങനെ ഇരിക്കും കേട്ടോ. അപ്പോൾ നല്ല ഫ്രഷ് ആയിട്ട് തന്നെ ഇരിക്കും. അപ്പോൾ ഇത് കണ്ടില്ലേ, ഇങ്ങനെ ഒരുമാതിരി ഇങ്ങനെ ഒരു ഭാഗം ഇങ്ങനെ കേടായിട്ട് വരില്ലേ, ഇങ്ങനെയൊന്നും ഇരിക്കില്ല. നമ്മൾ ഇതൊക്കെ നമ്മൾ ഫ്രിഡ്ജിൽ നേരിട്ട് വെക്കുമ്പോഴാണ് ഇങ്ങനെ സംഭവിക്കുക. അതല്ലെങ്കിൽ പുറത്ത് വെച്ചാലും ഇങ്ങനെ വരും. അപ്പോൾ ഇങ്ങനെ വരാതിരിക്കാനായിട്ട് നമ്മൾ വെള്ളത്തിൽ ഇങ്ങനെ ഇട്ട് വെച്ചാൽ മതി. ക്യാരറ്റ് ആണെങ്കിലും കുക്കുംബർ ആണെങ്കിലും ഒക്കെ നമ്മൾ ജിഞ്ചർ ആണെങ്കിലും ഒക്കെ ഇതേപോലെ വെച്ചാൽ മതി. അപ്പോൾ ഒരു കണ്ടെയ്നർ എടുത്തിട്ട് വെള്ളം നല്ല മുങ്ങി കിടക്കുന്ന രീതിയിൽ തന്നെ ഒഴിച്ചിട്ട് നമ്മൾ ഫ്രിഡ്ജിൽ വെക്കുക. കുറേ ദിവസം അത് ഫ്രഷായിട്ട് തന്നെ ഇരിക്കും കേട്ടോ. നമ്മുടെ ഫ്രിഡ്ജൊക്കെ നല്ല ഷൈനിങ് വരാനായിട്ടും അതേപോലെ തന്നെ നല്ല വൃത്തിയായിട്ട് ഇരിക്കാനും ആ ഒരു സ്മെല്ലൊന്നും ഇല്ലാതിരിക്കാനും ഒക്കെയായിട്ട് നമുക്ക് നല്ല ഷൈനിങ്ങും വരും കേട്ടോ. അപ്പോൾ നമുക്ക് ചെയ്യാൻ പറ്റുന്ന ഒരു കാര്യമാണ്, കുറച്ച് പേസ്റ്റാണ് ഞാൻ വെച്ചിരിക്കുന്നത്. അതിനുശേഷം ഞാൻ എടുത്തിരിക്കുന്നത് ഒരു നനഞ്ഞ ഒരു ടവൽ എടുത്തിട്ടുണ്ട് കേട്ടോ. അതിനുശേഷം ഇത് നമ്മൾ എല്ലായിടത്തും ഒന്ന് ചെയ് ഒന്നാക്കിയിട്ട് നമ്മൾ നല്ല രീതിയിലൊന്ന് ക്ലീൻ ചെയ്ത് എടുത്തു കഴിഞ്ഞാൽ, ഇങ്ങനെ തുടച്ചിട്ടൊന്ന് എടുത്തു കഴിഞ്ഞാൽ നല്ലൊരു ഷൈനിങ് വരും. ഒട്ടും നല്ല ബാഡ് സ്മെല്ലോ കാര്യങ്ങളോ ഒന്നുമില്ലാതെ അത് നല്ല വൃത്തിയായിട്ട് കിട്ടും.
നല്ല ക്ലീൻ ആവാനായിട്ടും നല്ല ഒരു വൃത്തിയായിട്ട് ഷൈനിങ്ങോട് കൂടി ഇരിക്കാനായിട്ടും വളരെ നല്ലൊരു കാര്യമാണ്. ഇങ്ങനെ ഒന്ന് ചെയ്ത് നോക്കിയാൽ മതി കേട്ടോ. ഇപ്പൊ കണ്ടോ, നല്ല വൃത്തിയായിട്ട് നല്ലൊരു ഷൈനിങ് തന്നെ വരും കേട്ടോ. അതേപോലെ ഒട്ടും സ്മെല്ല് കാര്യങ്ങളൊന്നും ഇല്ലാതെ നല്ല വൃത്തിയായിട്ട് നമ്മുടെ ഫ്രിഡ്ജ് കിട്ടും. അപ്പൊ നമ്മുടെ അടുത്ത ടിപ്സ് എന്ന് പറയുന്നത് ഇതേപോലെ രണ്ട് ചാവി എടുത്തിട്ടുണ്ട്. ഇതിലോട്ട് നമ്മൾ ഈ ഒരു അരി കഴുകുന്ന സമയത്ത് നമ്മൾ ഈ ഒരു ചാവി ഇട്ട് കൊടുക്കുക. അരിന്ന് മാത്രമല്ല കേട്ടോ, ഇപ്പൊ മുതിരയോ അല്ലെങ്കിൽ ചെറുപയറോ അങ്ങനെ എന്ത് കാര്യമാണെങ്കിലും ഇപ്പൊ നമുക്കിങ്ങനെ ഇതിനകത്തോട്ട് നമ്മൾ കുറച്ച് ഇത് വാഷ് ചെയ്യുന്നതിന് മുന്നേ ഈ ഒരു രണ്ട് ചാവി ഇട്ടതിന് ശേഷം നമ്മളൊന്ന് വെള്ളം ഒഴിച്ചിട്ട് ഇപ്പൊ വാഷൊക്കെ ചെയ്തെടുത്തു. അതിനുശേഷം നമുക്ക് ഈ ഈ ചാവി രണ്ടെണ്ണം ഇടുന്നതിൻ്റെ ഗുണം എന്താന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മളിതിങ്ങനെ ഈ ഒരു ചാവി താഴെ പോകും കേട്ടോ. നമ്മളിതിങ്ങനെ ചെയ്ത് കഴിഞ്ഞാൽ ചാവി താഴേക്ക് പോകും. അപ്പൊ നമ്മൾ ഇതിൽ കല്ലുണ്ടെന്ന് വിചാരിച്ചോളൂ, ആ ഒരു കല്ല് ആ ചാവിയിൽ തന്നെ നിൽക്കും. ഇപ്പൊ മുതിരയൊക്കെ നമുക്കറിയാമല്ലോ, എത്രയൊക്കെ നമ്മളിപ്പോ സൂപ്പർ മാർക്കറ്റിൽ നിന്നോ എവിടെ നിന്നൊക്കെ വാങ്ങിച്ചാലും ശരി അതിനകത്ത് എന്തായാലും കല്ലുണ്ടായിരിക്കും അല്ലേ. അപ്പൊ അരികളിൽ അങ്ങനെ കാണാറില്ല, പക്ഷെ ചിലപ്പോൾ ഉണ്ടായിരിക്കാം, എനിക്ക് തോന്നുന്നു ചില സമയത്ത് ഉണ്ടാവുമായിരിക്കും. അപ്പൊ നമുക്കിങ്ങനെ ഈ എടുക്കാൻ അറിയില്ലാത്ത ആൾക്കാരുണ്ടാവില്ലേ, ഇതിങ്ങനെ ഈ കല്ല് മാറ്റി എടുക്കാനായിട്ട് അറിയാത്ത ആൾക്കാരുണ്ടാവില്ലേ. അപ്പൊ അങ്ങനത്തെ ആൾക്കാർക്ക് ചെയ്യാൻ പറ്റുന്ന കാര്യമാണ് ഇതേപോലെ നമ്മൾ രണ്ട് ചാവി ഇട്ട് കൊടുത്തിട്ട് ഒന്നിങ്ങനെ ഇതാവുക. അപ്പൊ ആ ചാവിയുടെ കൂടെ തന്നെ ആ കല്ലും കൂടെ താഴെ അടി താഴെ പോയിട്ടുണ്ടാവും കേട്ടോ. ആ ചാവിയിൽ അതിങ്ങനെ നിൽക്കും. അതിനുശേഷം നമ്മൾ ഇതാ ഇതിങ്ങനെ ചെറുതായിട്ട് ഇങ്ങനെ എടുത്തിട്ട് വേറെ പാത്രത്തിലേക്ക് മാറ്റി കഴിഞ്ഞാൽ നമുക്ക് കല്ലില്ലാതെ നമുക്ക് ഈ ഒരു കാര്യം പെട്ടെന്ന് നമുക്ക് വൃത്തിയായിട്ട് കിട്ടും. ഇതിൻ്റെ കല്ലുണ്ടെന്നുണ്ടെങ്കിൽ അതിൻ്റെ താഴെ അത് അടിഞ്ഞിട്ടും ഉണ്ടായിരിക്കും. അപ്പം ഞാൻ അതിൻ്റെ താഴെ കല്ലുണ്ടെങ്കിൽ ഞാനത് കാണിച്ചു തരാം കേട്ടോ. ഇപ്പം ഇതാ താഴെ ഉണ്ടെന്നുണ്ടെങ്കിൽ കല്ല് ഇതാ അതേപോലെ നമുക്ക് ഈ ഒരു ചാവിയിൽ ഇങ്ങനെ കുടുങ്ങിയിട്ട് നമുക്ക് ഇരിക്കുന്ന കാണാനായിട്ട് പറ്റും. ഇപ്പം ഇതാ ഇതിലത്ര ഇങ്ങനെ കല്ലൊന്നും ഇല്ല കേട്ടോ. ഇതിപ്പോൾ ഇത്തിരി കുഴപ്പമില്ലാത്ത നല്ല ക്വാളിറ്റി ആണ് എന്നാണ് എൻ്റെ വിശ്വാസം. അപ്പം അതുകൊണ്ട് തന്നെ അങ്ങനെ കല്ലൊന്നും ഇല്ല. അപ്പം ഞാനിങ്ങനെയാണ് സാധാരണ ഞാൻ ഇങ്ങനെയാണ് ചെയ്തെടുക്കാറ്. ഇപ്പം നമുക്ക് അരിയിലാണെങ്കിലും പരിപ്പുകളിലാണെങ്കിലും മുതിരയിലാണെങ്കിലും ഒക്കെ ഇങ്ങനെ ഒന്ന് ചെയ്ത് നോക്കൂ കേട്ടോ. നമുക്ക് പെട്ടെന്ന് നമുക്ക് നല്ല വൃത്തിയായിട്ട് കിട്ടും. ഇങ്ങനെ നമുക്കിങ്ങനെ കല്ല് മാറ്റിയെടുക്കാനായിട്ട് അറിയാത്ത ആൾക്കാർക്ക് വളരെ യൂസ്ഫുൾ ആയിരിക്കും ഈ ഒരു കാര്യം. അപ്പോൾ ഇന്നത്തെ വീഡിയോയിൽ ഇത്രയൊക്കെയായിരുന്നു. ഈ ടിപ്സൊക്കെ നിങ്ങൾക്ക് യൂസ്ഫുൾ ആയിട്ട് തോന്നുന്നുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കൂടി മറക്കില്ല വിചാരിക്കണു. അപ്പോൾ അടുത്ത നല്ലൊരു വീഡിയോയുമായിട്ട് വീണ്ടും കാണാം. അതുവരെ ബൈ.